പൊയ്യയിൽ അനധികൃതമായി വീടിനകത്ത് സൂക്ഷിച്ചിരുന്ന പടക്കം പൊട്ടി രണ്ടു പേർക്ക് പരിക്ക്. പോളക്കുത്ത് വീട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള ഉണ്ണികൃഷ്ണൻ, കരിമ്പാടി വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള അനൂപ് ദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഉണ്ണികൃഷ്ണന്റെ ഇടത് കൈപ്പത്തിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അനൂപ് ദാസിന്റെ വലത് കൈയിലും മുഖത്തും പരിക്കുണ്ട്. ഇരുവരും ചികിത്സയിലാണ്. ഉണ്ണികൃഷ്ണനെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലും അനൂപ് ദാസിനെ Mala B C M C ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്നലെ രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് അപകടമുണ്ടായത്. വീടിനകത്ത് പടക്കങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ ഉണ്ണികൃഷ്ണനും അനൂപ് ദാസും ഇരുന്ന് ഓലപ്പടക്കങ്ങൾ കോർത്ത് മാലപ്പടക്കമുണ്ടാക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. മുറിയിലുണ്ടായിരുന്ന പഴയ മൊബൈൽ ഫോണിന്റെ ബാറ്ററി പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത് എന്നായിരുന്നു വീട്ടുകാർ പോലീസിനോടും ആശുപത്രിയിലും പറഞ്ഞത്. സംഭവം നടന്നപ്പോൾ തന്നെ വീട്ടുകാർ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പടക്കം പറമ്പിലേക്ക് മാറ്റുകയായിരുന്നു. S H O Sajin Sasi, S ഐമാരായ K K Sreeni, Justin K V, Sulfikar, A S I Sheeja, senior civil police ഓഫീസർമാരായ വഹദ്, അനീഷ് തുടങ്ങിയ പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പടക്കം കണ്ടെത്തിയത്. അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണന് പടക്ക നിർമ്മാണത്തിനോ ശേഖരിച്ചു വയ്ക്കുന്നതിനോ ലൈസൻസ് ഇല്ലെന്നും കണ്ടെത്തിയതോടെ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ പടക്ക നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ തോതിൽ പടക്കം വാങ്ങി വീട്ടിൽ ശേഖരിച്ചു വയ്ക്കുകയും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നതായും പോലീസ് പറയുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.